ഇന്നലെ അർദ്ധരാത്രി നടന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിനും അതിനുശേഷം നയപ്രഖ്യാപനം നടത്തിക്കൊണ്ടുള്ള ഫെഡറൽ റിസർവ് ചെയർമാൻ പ്രസ് കോൺഫറൻസിനും വിപണി കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി നടന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പണലഭ്യത കുറയുമെന്ന് പ്രവചിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതീക്ഷിത പലിശ നിരക്ക് വെട്ടിക്കുറക്കലുകളുടെ എണ്ണത്തിൽ നിയന്ത്രണമേർപ്പെടുത്തുകയും ചെയ്തതോടെ സ്വർണ്ണ വിപണി ശക്തമായ സമ്മർദ്ദത്തിലാവുകയും ഇന്നലെ രാത്രി ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിന് താഴേക്കിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചു കയറിയ വിപണി ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിന് മുകളിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. വിശദമായ വാർത്തകളും സ്വർണ്ണ വിപണിയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വ്യക്തമായ സൂചനയുമായി വൈകാതെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.